കൊള്ളാം കൊള്ളാം, വെറൈറ്റി ആയിട്ടുണ്ട്. ആ പറയാം, നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു.
ഓരോ കഥാപാത്രങ്ങൾക്കും വ്യത്യസ്തമായ ആ ഒരു വ്യക്തിത്വവും കൊടുത്തിട്ട് ശരിക്കും നമുക്ക് ആ ഒരു ഗ്രാമത്തിലേക്ക് എൻ്റർ ചെയ്ത ഒരു ഫീല് തുടക്കത്തിൽ തന്നെ നമുക്ക് കിട്ടി.
കുറച്ച് 2.0 എന്ന് പറഞ്ഞായിരുന്നല്ലോ വന്നത് തന്നെ, അതുപോലെ തന്നെ ആയിട്ടാണ് തോന്നിയത്.
ഈ ധ്യാൻ കൊള്ളാം, ഇങ്ങനത്തെ ധ്യാനാണ് വേണ്ടത്. ഇത് കൊള്ളാം, നൈസായിട്ടുണ്ട്.
കുറച്ച് 2.0 എന്ന് പറഞ്ഞായിരുന്നല്ലോ വന്നത് തന്നെ, അതുപോലെ തന്നെ ആയിട്ടാണ് തോന്നിയത്. പെർഫോമൻസ് വൈസ് ഒക്കെ നന്നായിട്ട് ഒന്ന് അപ്ഗ്രേഡ് ആയിട്ടുണ്ട് ധ്യാൻ എന്നാണ് തോന്നിയത്. കൊള്ളായിരുന്നു.
പടം തന്നെയാണ്, എല്ലാം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്.
നല്ല പടമാണ്, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും വന്ന് കാണണം, തിയേറ്ററിൽ വന്ന് തന്നെ കാണണം.
നല്ലൊരു മൂവിയാണ്, കാണേണ്ടത്, അടിപൊളിയാണ്, സൂപ്പർ പടം. എല്ലാവരും കാണണം കേട്ടോ, എല്ലാവരും കണ്ടാൽ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
ഈ ധ്യാൻ കൊള്ളാം, ഇങ്ങനത്തെ ധ്യാനാണ് വേണ്ടത്. ഇത് കൊള്ളാം, നൈസായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് കൊള്ളാം. ധ്യാൻ നല്ല രസമായിട്ടുണ്ട്, നല്ല നൈസായിട്ടുണ്ട്, കണ്ടിരിക്കാൻ അടിപൊളി തന്നെയാണ് കേട്ടോ. നല്ല പടം, ഇഷ്ടപ്പെട്ടു പടം.
കൊള്ളാം കൊള്ളാം, വെറൈറ്റി ആയിട്ടുണ്ട്. ആ പറയാം, നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു.
നല്ലായിരുന്നു. ധ്യാനിൻ്റെ എപ്പോഴുള്ളതിലും നല്ലതായിട്ട് ഡയറക്ഷൻ എല്ലാം നല്ല സൂപ്പർ. ആ എല്ലാം നല്ലായിരുന്നു. സമയം പോയാൽ അറിഞ്ഞില്ല. ഇൻട്രസ്റ്റിംഗ്.
ഗംഭീരമായിട്ട് സിനിമയിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഓരോ കഥാപാത്രങ്ങൾക്കും വ്യത്യസ്തമായ ആ ഒരു വ്യക്തിത്വവും കൊടുത്തിട്ട് ശരിക്കും നമുക്ക് ആ ഒരു ഗ്രാമത്തിലേക്ക് എൻ്റർ ചെയ്ത ഒരു ഫീല് തുടക്കത്തിൽ തന്നെ നമുക്ക് കിട്ടി. പിന്നെ ഈ ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ നമുക്ക് എന്ന് കാണുമ്പോഴും ആ ഒരു രസകരമായിട്ടുള്ള ഒരു സംഭവം ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു ഈ ഡിറ്റക്റ്റീവും ഈ സിജു വിൽസൻ്റെ പോലീസും തമ്മിലുള്ള അവർ തമ്മിലുള്ള ഒരു ഡ്യുവൽ, അവർ തമ്മിലുള്ള ഒരു പാരലൽ അന്വേഷണമുള്ള ആ ട്രാക്ക് കൂടെ വന്നപ്പോൾ ഇത് കുറച്ചുകൂടെ ഒരു എന്താ പറയുക, കഥ ശരിക്കും ഒരു ഗ്രിപ്പിങ്ങുമായി കുറച്ചുകൂടെ ഇൻട്രസ്റ്റിങ്ങുമായി. അതുപോലെ തന്നെ RC music ചെയ്ത RC എല്ലാം കൊണ്ടും, അതായത് ഈ സിനിമയ്ക്ക് പുറകിൽ പഠിച്ച ക്രൂ ഒക്കെ അവരുടെ 100% കൊടുത്തത് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റി.
തന്നെ പോലീസ് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുള്ള സച്ചിൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്ത ആളും, അതുപോലെ തന്നെ എനിക്ക് വളരെ കണക്റ്റായിട്ട് തോന്നിയത് പിന്നെ ധ്യാൻ്റെ ഫ്രണ്ടായിട്ട് കൂടെ നടക്കുന്ന ഒരു പുള്ളിയൊക്കെ വളരെ റിയലിസ്റ്റിക് ആയിട്ട് അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. Okay, thank you.
നന്നായിട്ടുണ്ട് പടം.
അജയൻ്റെ വേഷം അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് കാണണം, എല്ലാവരും കാണണം. ധ്യാനം അടിപൊളി. ഓൾമോസ്റ്റ് മൂവി എല്ലാം സൂപ്പറായിട്ടുണ്ട്.
ധ്യാനിൻ്റെ തിരിച്ചു വരവ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ധ്യാനിനെയായിരുന്നു വേണ്ടത്. അടിപൊളി, സൂപ്പർ, അടിപൊളി, അടിപൊളി, നല്ല പടം.
അപ്പോൾ ഒരു അതിഗംഭീര ഇങ്ങനെയുള്ള ഒരു ഫാൻറ്റസി നമ്മുടെ ജോണർ ഒരു ഒറിജിൻ സ്റ്റോറി എന്ന് പറയാം. അതുപോലെ തന്നെ ഇത്തരം സിനിമകളുടെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് ഈ വില്ലൻ്റെ സ്റ്റോറി. ആ വില്ലൻ്റെ സൈഡ് കാണിച്ചത് അത് കൂടുതൽ പറഞ്ഞാൽ സ്പോയിലർ ആകും. ആ ഒരു നടൻ ചെയ്ത പെർഫോമൻസും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഒറിജിൻ സ്റ്റോറി കാണിച്ചതൊക്കെ അതിഗംഭീരമാണ്. നല്ല അൾട്ടിമേറ്റ് ലെവൽ മേക്കിംഗ് ആണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു മസ്റ്റ് വാച്ച് മൂവിയായിട്ട് വന്നിട്ടുണ്ട്.